Hello, good evening, ladies and gentlemen. A warm welcome to all of you who assembled here for being a part of Finfit Academy. As we all know that നമ്മൾ എന്തിനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. First of all, thank you so much for being here. നിങ്ങളുടെ എല്ലാവരുടെയും തിരക്കുകൾ മാറ്റിവെച്ച് നമ്മുടെ ഈ ഒരു ചെറിയ ചടങ്ങിലേക്ക് വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും എക്സൈറ്റഡ് ആണോ? Yes, the South India's biggest trading floor is here now. അപ്പൊ നമുക്ക് കുറച്ച് എക്സൈറ്റഡ് ആവാം, അല്ലേ? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. First of all, I would like to invite our managing director, Mr. Sali Kalathingal, the backbone of Finfit Academy, onto the stage.
Already അഞ്ച് വിഷയം പറഞ്ഞിട്ടുണ്ട്.
And I proudly invite whole team behind Finfit Academy onto the stage. A big applause to them for their hard working and dedication. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സാലി സാറിനെ വേദിയിലോട്ട് ക്ഷണിക്കുന്നു.
Good evening. First of all, എല്ലാവർക്കും വലിയൊരു നന്ദി പറയുകയാണ്. നമ്മുടെ വലിയ സ്വീകരണം, ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ Finfit അക്കാദമി, ഇതിനെക്കുറിച്ച് ഇതെന്താണെന്ന് പലർക്കും ഇവിടെ വന്നപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മുടെ സർവീസസ് എന്തൊക്കെയാന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഈ വൈകിയ വേളയിൽ 2 മിനിറ്റിൽ ഒരു ഇൻട്രൊഡക്ഷൻ തരികയാണ്. ഇപ്പൊ Finfit അക്കാദമി എന്ന് പറയുന്നത് ന്യൂ ഏജ് സ്കിൽഡ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, ഇത് UK accredited ആയിട്ട് നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി പോലെയുള്ള, മെറ്റാവേഴ്സ് പോലെയുള്ള, വെബ് 3 പോലെയുള്ള new age, new generation skill കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ, പ്യൂർലി ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് Finfit അക്കാദമി എന്ന് പറയുന്നത്. ഈ സെഗ്മെന്റിൽ, ഈ എഡ്യൂക്കേഷൻ സെഗ്മെന്റിൽ നമ്മൾ ഇന്ന് കോട്ടക്കൽ ഈ ഓപ്പൺ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് ട്രേഡിംഗ് ഫ്ലോർ ആണ്. പലരും ചോദിച്ചിരുന്നു, ഇത്രയും വലിയ രീതിയിൽ എന്തിന് ഇവിടെ തുടങ്ങണം എന്നുള്ളത്. പലരും ഇത് ബാംഗ്ലൂരിൽ തുടങ്ങാം അല്ലെങ്കിൽ ദുബായിൽ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും 15 അംഗ കോർ ടീമിന്റെ ഒരു ഉറച്ച തീരുമാനമായിരുന്നു ഫസ്റ്റ് നമ്മുടെ ഹോം ടൗണിൽ തന്നെ തുടങ്ങണം എന്നുള്ളത്. അത് ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരുടെയും ഡ്രീം ഇവിടെ നിറവേറ്റാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരു ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു സെയിം പാറ്റേൺ ഇങ്ങനെ ഫോളോ ചെയ്യുന്നതിന് പകരം ഒരുപാട് ന്യൂ ജെൻ ടെക്നോളജികൾ, new gen skilled, new age skilled കോഴ്സുകൾ ഇന്ന് ലോകത്തിൽ ഒരു മെറ്റാവേഴ്സ് പോലെയുള്ള അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി പോലെയുള്ള, നമ്മളിപ്പോ ഏകദേശം 20ഓളം മൾട്ടിനാഷണൽ കമ്പനിയുമായിട്ട് കൊളാബ് ചെയ്തപ്പോഴൊക്കെ ഇതിൽ വളരെ റയറായിട്ട് ആളുകൾ എത്തിപ്പെടുന്നുള്ളൂ. ഈ ടെക്നോളജി ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ആകെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത് കേരള ബ്ലോക്ക് ചെയിൻ അക്കാദമി മാത്രമാണുള്ളത്. നമ്മുടെ ടെക്നോ പാർക്കിലുള്ള ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. പക്ഷെ ഇതിന് വളരെയധികം ഓപ്പർച്യൂണിറ്റി വേൾഡിലുണ്ട്. ഇനി നമ്മുടെ banking system, election system, education system എല്ലാം തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അല്ലെങ്കിൽ എഐയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്കില്ലഡ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് പ്രത്യേക ടാർഗറ്റ് ഓഡിയൻസോ ഏജ് ഗ്രൂപ്പോ ഇങ്ങനെ ഒന്നും തന്നെയില്ല. പിന്നെ ഫോറക്സ് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വേൾഡിലെ തന്നെ ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫോറക്സ് ആണ്. Around 7 trillion per day volume നടക്കുന്ന മാർക്കറ്റാണ്. ഓക്കെ, അപ്പൊ ഇതിലോട്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എഡ്യൂക്കേഷൻ വിത്ത് സർട്ടിഫിക്കേഷനോട് കൂടി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഇത് കൂടാതെ തന്നെ ഈ എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ നമ്മൾ ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, സ്റ്റുഡൻസിന്, നമ്മുടെ ക്ലയൻസിന് പ്ലേസ്മെന്റും അതേപോലെ തന്നെ ഇന്റേൺഷിപ്പ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ പഠിച്ച പല വിദ്യാർത്ഥികളും ജോർജിയയിലും UAE-യിലും ഇംഗ്ലണ്ടിലും പല രാജ്യങ്ങളിൽ ഇപ്പൊ നിലവിൽ പ്രോഗ്രാമേഴ്സും ഡെവലപ്പേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഒരുപാട് അതിഥികളെ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കുകയാണെങ്കിൽ ഈ വളർന്നു വരുന്ന ഒരുപാട് യൂത്ത് എന്റർപ്രണേഴ്സ് ആണ് ഇതിന്റെ ബാക്കിലുള്ളത്. അവരൊക്കെ വളരെയധികം മോട്ടിവേറ്റഡ് ആവും. Okay, thank you.
Thank you, sir. Next, I honorably invite our chief guest, Mr. Munawar Ali Shihab Thangal, onto the stage.
അസ്സലാമു അലൈക്കും. Good evening. ഏറെ ബഹുമാനരായ ഒരുപാട് അതിഥികളുണ്ട്.
നമ്മുടെ തങ്ങൾ സുലൈമാൻ സാഹിബ്, അതുപോലെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇതിൻ്റെ സംരംഭകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ. നമ്മുടെ നാട് പഴയ നാടല്ല. നമ്മുടെ കുട്ടികൾ വളരെ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ലോകത്തോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ ചെറുപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വേവുകൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞുപോയി. ശിലായുഗം മുതൽ പിന്നീട് കാർഷിക യുഗവും ഇൻഡസ്ട്രി യുഗവും ഇൻഫർമേഷൻ യുഗവും കഴിഞ്ഞ് ഇന്ന് നാലാം വ്യാവസായിക വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന, അതിനപ്പുറത്തേക്ക് AI ടെക്നോളജിയും റോബോട്ടിക്സും ഒക്കെ ഇന്ന് കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ജീവിക്കുന്നത്. ഇവിടെ തൊഴിൽ സാധ്യതകൾ വലുതാണ്. ലോകത്തെ ഏത് കോണിൽ നിന്നുകൊണ്ടും തൊഴിൽ കണ്ടെത്താൻ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്കുള്ള അവസരം ഉണ്ടാവുന്നതാണ്. അവിടെ അവർക്ക് വേണ്ടത് ടെക്നിക്കൽ സ്കില്ലുകളാണ്, ടെക്നിക്കൽ നോളജുകളാണ്. ഇങ്ങനെയുള്ള നോളജിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമുകളാണ് നമുക്ക് വേണ്ടത്. ഈ കോട്ടക്കൽ എന്ന നമ്മുടെ നഗരത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മുടെ ഒരുപാട് കുട്ടികൾ IT മേഖലയിൽ വളരെ ടാലന്റായിട്ടുള്ള ആളുകളുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് IT മേഖലയിൽ അവർക്ക് അടയാളപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോകത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ള ടെക്നോളജിക്കൽ വിപ്ലവങ്ങൾ, ഫേസ്ബുക്ക്, സുക്കർബർഗ് തുടങ്ങിയപ്പോൾ ഇത്രയധികം ലോകത്ത് വിപ്ലവം ഉണ്ടാവുന്ന ആരും കരുതിയില്ല. യൂബർ ലോകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അങ്ങനെ ലോകത്ത് ഉണ്ടാക്കിയ മാറ്റങ്ങൾ, ടെസ്ല കാറുകൾ, എലോൺ മസ്കിനെ പോലുള്ള ലോകത്തെ അത്ഭുതങ്ങൾ തീർത്തിട്ടുള്ള ആളുകൾ, അവരൊക്കെ സാധ്യതകൾ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിടയിലും അത്തരം പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സുഗമമാക്കാനും നമ്മുടെ ഓരോ ദൈനംദിന കാര്യങ്ങളും, നമ്മുടെ ഗവേണൻസ് ആണെങ്കിലും നമ്മുടെ ഇൻഡസ്ട്രി ആണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും എല്ലാത്തിനും ഇന്ന് ആധുനിക മേഖലകൾ ഏറ്റവും കൂടുതൽ ടെക്നോളജി ഉപയോഗിക്കപ്പെടുന്ന ഒരു മേഖലയാണ് റോബോട്ടിക് സർജറി പോലുള്ള കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ എല്ലാ നിലക്കും നമുക്കിവിടെ ഇനി ഉള്ള ലോകം ഇനി പുതിയ ലോകമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് പാകപ്പെടുത്തി, അവിടെ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ യുവതലമുറയെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ള ഒരു സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണ് ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ തുടങ്ങി വെക്കുന്നത്. അതിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഇത് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you sir. അടുത്തതായി ആശംസ.